കൊല്ലം കൊട്ടാരക്കരയിൽ വാഹനാപകടത്തിൽ പതിനാറ് വയസ്സുകാരി മരണപ്പെട്ടു. പെൺകുട്ടിയുടെ മാതാവ് ഓടിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ കടയിലേക്ക് ഇടിച്ചു കയറിയായിരുന്നു അപകടം. കൊട്ടാരക്കര ലോവർ കരിക്കം ന്യൂ ഹൌസിൽ ജെയിംസ് ജോർജിന്റെയും ബിസ്മിയുടെയും മകൾ ആൻഡ്രിയയാണ് മരണപ്പെട്ടത്. കാർ ഓടിച്ചിരുന്ന ബിസ്മി, ഒപ്പമുണ്ടായിരുന്ന മുത്തശ്ശി ശോഭാമ്മ എന്നിവരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് ഉച്ചയോടുകൂടി വാളകം വില്ലേജ് ഓഫീസിന് സമീപമായിരുന്നു അപകടമുണ്ടായത്. മുത്തശ്ശിക്ക് വെഞ്ഞാറമൂട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ നൽകി മടങ്ങവെയായിരുന്നു അപകടമുണ്ടായത്. മറിഞ്ഞ കാറിനടിയിൽപ്പെട്ട തലക്കേറ്റ പരിക്കാണ് മരണകാരണമായത്. സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കി പ്ലസ് വൺ പ്രവേശനം കാത്തിരിക്കുകയായിരുന്നു ആൻഡ്രിയ. Vismaya News, കൊല്ലം.